കോഴിക്കോട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധപ്പെടുത്തി ചാളിയാറിന് കുറുകെ നിർമ്മിച്ച കൂളിമാട് പാലത്തിൻ്റെ കൂളിമാട് ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ വയോജന പാർക്കിൻ്റെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞിരുന്നു അതിൻ്റെ നിർമ്മാണ ജോലികൾ വെള്ളിയാഴ്ച ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ പൊതുപ്രവർത്തകരും അതോടൊപ്പം തന്നെ കരാറുകാരനും അതുപോലെ ഓവർസിയറും ഇവിടെ സംഘത്തെ എത്തിയിരിക്കുകയാണ് ഇതിൻ്റെ നിർമ്മാണം ആദ്യഘട്ട ജോലി ആരംഭിച്ചിരിക്കുകയാണ് ഇവിടെ ജെ സി പി നമുക്ക് കാണാം ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് ഇതിൻ്റെ ഗാലറി വിടുന്നത് ഗാലറിയും വന്നതോടൊപ്പം തന്നെ കുട്ടികൾക്കിരിക്കാനുള്ള പാർക്കും അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റേജുമാണ് ഓപ്പൺ സ്റ്റേജ് വലിയ ഓപ്പൺ സ്റ്റേജ് കലാപരിപാടികൾ വലിയ പ്രോഗ്രാമുകൾ സംഭരിക്കാൻ പറ്റുന്ന വലിയ ഓപ്പൺ സ്റ്റേജാണ് പിന്നെ ഈ ഭാഗത്ത് ഇരിക്കുന്നിടത്ത് പതിമൂന്നോളം സീറ്റുകളുണ്ടാകും ഈ ഭാഗത്ത് ചാലെപ്പോഴും ഇരുവഞ്ചിപ്പേർ സംഗമിക്കുന്നിടത്ത് നിർമ്മിച്ച കുടിമാട് പാലം കാണാം അതിമനോഹരമായ അതിമനോഹരമായ വൈബുള്ള ഈ പ്രകൃതി ഭംഗി കാണാൻ ആയിരക്കണക്കിന് ആളുകൾ ഇനി ഇവിടെ എത്തിച്ചേരും നോക്കൂ ഇവിടെയാണ് ഇവിടെയാണ് ഗ്യാലറി നിർമ്മിക്കുക ഗ്യാലറി കഴിഞ്ഞ് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ടാവും ചെറിയ ഭാഗം അത് കഴിഞ്ഞ് ഈ ഭാഗത്ത് വലിയ സ്റ്റെപ്പുകൾ കെട്ടി ഈ ഭാഗം പ്രത്യേകമായിട്ടുള്ള ഓപ്പൺ സ്റ്റേജ് ആക്കി മറ്റും ഇവിടെ ഇരിക്കാനുള്ള സീറ്റുകളുണ്ടാകും ഈ കാണുന്നതിൽ ഓപ്പൺ സ്റ്റേജ് ഉണ്ടാവുക തൊട്ടപ്പുറത്താണ് ഇത് ഈ കാണുന്നതാണ് ചാലിയാർ പുഴ ചാലിയാർ പുഴയും ഇരുപഞ്ച് പേര് സംഗമികൾ തടിച്ച അതിമനോഹരമായ ഈ പ്രകൃതി മനോഹരമായി സ്ഥലത്താണ് വായുജന പറക്ക് വരുന്നത് ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിർമ്മാണ ജോലികളാണ് ഇരിക്കുന്നത് രണ്ടാം ഘട്ടം ജോലി ആരംഭിക്കുമ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുണ്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് ആകാവുന്നതോടുകൂടി ഇവിടെ കയാക്കിംഗ് ബോട്ടുകളും അതോടൊപ്പം തന്നെ ആ ലൈറ്റുകളും സംഘടിപ്പിക്കും അതിമനോഹരമായ ഒരു വൈബായി പ്രകൃതി മനോഹാരിത ആവോളം ആസ്വദിക്കാനെത്തുന്നവർക്ക് ഏറ്റവും യോജ്യമായ ഒരു സ്ഥലമാണിത് ഇവിടെ കെട്ട ജോലി നിങ്ങൾക്ക് ഇതിൻ്റെ മണലുകൾ എടുക്കുക മണൽ നീക്കുന്ന ജോലികൾ ആലോചിച്ചു കഴിഞ്ഞു